السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. ലിസാനുൽ ഖുർആൻ. എന്താ ലിസാൻ എന്ന് പറഞ്ഞാല്? എല്ലാവർക്കും അറിയാം, നാവ് എന്നാണ്. അപ്പൊ ലിസാനുൽ ഖുർആൻ എന്ന് പറഞ്ഞാലോ ഖുർആനിന്റെ നാവ് എന്നാണോ? ആ ഖുർആന്റെ നാവ്. നാവ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? സംസാരിക്കാൻ അല്ലേ? സംസാരിക്കാൻ എന്ത് വേണം? ഭാഷ വേണം. അപ്പൊ ഖുർആനിന്റെ ഭാഷ എന്നാണ് ലിസാനുൽ ഖുർആൻ, ഖുർആനിന്റെ ഭാഷ. ഖുർആന്റെ ഭാഷ ഏതാണ്? അറബി. അപ്പൊ ലിസാനുൽ ഖുർആൻ എന്ന് പറഞ്ഞ എന്താണ്? അറബി അല്ലെ? അറബി പാഠഭാഗങ്ങളാണ് ഇതിലുള്ളത്. താഴെ കൊടുത്തവയുടെ അറബി എഴുതാം. ഇവിടെ നമ്മൾ അറബി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് എന്താണ് അല്ലെങ്കിൽ ഇത് എന്താകുന്നു അല്ലെ? ഇത് എന്താണ് എന്നാണ് ഇവിടെ ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇത് എന്താണ് നമുക്ക് അറബിയിൽ എങ്ങനെ ചോദിക്കുക? നമ്മൾ പഠിച്ചു അല്ലേ? ആ അപ്പൊ ഓരോ ചിത്രങ്ങളും ഓരോ സാധനങ്ങളും കാണുമ്പോഴൊക്കെ നമുക്ക് അറബിയായ ഒരാളോട് ചോദിക്കണം ഇതെന്താണ്. അപ്പൊ നമ്മൾ ഇതെന്താണ് ചോദിച്ചാൽ ഒരു അറബി നമുക്ക് പറഞ്ഞുതരുമോ? ഒരു ആപ്പിള് ആപ്പിള് ചൂണ്ടിയിട്ട് ഇതെന്താണ് എന്ന് നമ്മൾ ചോദിച്ചാൽ അറബി അതിന്റെ ഉത്തരം പറഞ്ഞുതരുമോ? ഇല്ല. നമ്മൾ എങ്ങനെ ചോദിക്കണം? എങ്ങനെ ചോദിക്കണം? ആപ്പിള് ചൂണ്ടിട്ട് നമ്മൾ എന്താ ചോദിക്കുക? നമുക്ക് തുഫാഹുൻ എന്നുള്ള ഉത്തരം കിട്ടണം. ഹാദാ തുഫാഹുൻ എന്ന് കിട്ടണം. ഇത് ആപ്പിളാണ് എന്ന് പറയണമെങ്കിൽ നമ്മൾ എങ്ങനെ ചോദിക്കണം? മാ ഹാദാ എന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കണം അറബിനോട്? അറബിക്ക് മലയാളം അറിയോ? അറിയെങ്കിൽ പ്രശ്നമല്ല, അവർ പറഞ്ഞുതരും അല്ലെ? അറിയില്ലെങ്കിൽ എങ്ങനെ നമ്മൾ ചോദിക്കണം? മാ ഹാദ. ഇംഗ്ലീഷ് ആണെങ്കിൽ എന്താ ചോദിക്കുക? What is this എന്ന് ചോദിക്കും അല്ലേ? ആ എന്നാൽ അറബിയിൽ എങ്ങനെ ചോദിക്കുക? മാ ഹാദ, ഇത് എന്താണ്? അപ്പൊ ഇത് ആപ്പിൾ ആണെന്നാണ്. ഇതെന്താ വായിക്കുക? ആ ഇത് ആപ്പിൾ അല്ല, ഇത് പെൻസിലാണ്. പെൻസിലിന് എന്താ അറബിയിൽ പറയാ? അപ്പൊ നമുക്ക് ഇത് പെൻസിലാണ് എന്ന് അറബിയിൽ പറയാൻ അറിയണം. നിങ്ങളെ പുസ്തകത്തിലുണ്ട്, പുസ്തകത്തിൽ കണ്ടുപിടിക്കാം അല്ലേ? ഹാദ മിർസമുൻ എന്നുണ്ട് അല്ലേ? ഹാദ മിർസമുൻ എന്ന് പുസ്തകത്തിൽ നോക്കിയിട്ട് എഴുതിയാൽ മതി. അപ്പൊ ഇതും പുസ്തകത്തിൽ നോക്കിയാൽ മാ ഹാദ എന്ന് എഴുതിയാൽ മതി അല്ലേ? പുസ്തകത്തിൽ നോക്കിയിട്ട് എഴുതിയാൽ മതി. പുസ്തകത്തിൽ ഒരുപാട് മാ ഹാദ എന്നുണ്ട് അല്ലേ? ആ ഇത് പെൻസിലാണ്. ഇത് പെൻസിലാണ് എങ്ങനെ പറയാ? ഹാദ മിർസമുൻ.
ഹാദ മിർസമുൻ. ഇത് എന്നുള്ളിടത്ത് നമ്മൾ എന്ത് പറയാ? ഹാദ എന്ന് പറയാ. പെൻസിലാണ് എന്നുള്ളിടത്ത് എന്ത് എഴുതിയാൽ മതി? മിർസമുൻ. മിർസമുൻ എന്ന് എഴുതാൻ എല്ലാവർക്കും അറിയാം, ഈസിയാണ് അല്ലെ? ഇനി അതേപോലെ മഹാദ എന്ന് ചോദിക്കുമ്പോ എപ്പോഴും പെൻസിലാവോ? അല്ല, ചിലപ്പം പുസ്തകം ഉണ്ടാവും, ചിലപ്പോ സ്ലേറ്റ് ഉണ്ടാവും അല്ലെ, ചിലപ്പോ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ പച്ചക്കറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമായിരിക്കും അല്ലെ, പേനയായിരിക്കും, എന്തുമാവാം. അപ്പൊ നമുക്ക് പറയാൻ കഴിയണം അല്ലെ? അപ്പൊ ഹാദ എന്ന് പറഞ്ഞാൽ ഇത് പുസ്തകമാണ്. പുസ്തകത്തിന് എല്ലാവർക്കും അറിയാം. പുസ്തകത്തിന് എന്താ പറയാ? കിതാബുൻ. നമ്മൾ എല്ലാ പുസ്തകത്തിന്റെ മുകളിലുണ്ടല്ലേ കിതാബുൻ. ആ ഹാദ കിതാബുൻ, ഹാദ കിതാബുൻ, ഇത് എന്ന് പറയുമ്പോ ഹാദ അല്ലെ. പുസ്തകമാണ് എന്ന് പറയുമ്പോ നമ്മൾ എന്താ പറയാ? കിതാബുൻ. ഈസി ആണല്ലേ? ഹാദ കിതാബുൻ പറയാൻ പഠിച്ചാ പോരാ, എഴുതാനും കൂടെ പഠിക്കണം. അപ്പോഴേ പഠിച്ചു എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ? പരീക്ഷയ്ക്ക് ജയിക്കൂല. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ പരീക്ഷയ്ക്ക് ജയിക്കൂല. കാരണം എന്താ? പരീക്ഷയ്ക്ക് ജയിക്കണമെങ്കിൽ ഹാദ കിതാബുൻ എന്ന് എഴുതാൻ അറിയണം. അങ്ങനെ എഴുതാൻ അറിയുന്നവർക്ക് പരീക്ഷയിൽ ജയിക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ പരീക്ഷ പേപ്പറിൽ എന്തായിരുന്നു നോക്കിയിട്ടല്ലേ മാർക്ക് കിട്ടുള്ളൂ. ആ ഇനി താഴെ കൊടുത്തവയുടെ അർത്ഥം എഴുതാം. കണ്ടോ, എന്താ എഴുതേണ്ടത്? അർത്ഥം എഴുതണം. അതല്ലാതെ ചില കുട്ടികളുടെ പരീക്ഷയ്ക്ക് നല്ല രസമാണ്, അവര് താഴെ കൊടുത്ത വാക്ക് അതേപോലെ എഴുതി വെക്കും. അപ്പൊ ഇത് ആദ്യം വായിച്ചു നോക്കണം. താഴെ കൊടുത്തവയുടെ അർത്ഥം എഴുതാം എന്നാണ്. അതായത് താഴെ കൊടുത്തവ അതേപോലെ പകർത്തി വെക്കാനാണ് ചില കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പൊ കിതാബുൻ, ഇവിടെ കിതാബുൻ തന്നെ എഴുതിക്കും ചില കുട്ടികൾ. ഇവിടെ എന്താ ശരിക്കും എഴുതേണ്ടത്? പുസ്തകം. എന്താണ് എഴുതേണ്ടത്? പുസ്തകം എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ലൗഹൻ, സ്ലേറ്റ് അല്ലേ? ആ എഴുത്തു പലകക്കൊക്കെ പലകക്കൊക്കെ എല്ലാ പലകക്കും നമുക്ക് എന്ത് പറയാൻ പറ്റും? ലൗഹൻ എന്ന് പറയും. അൽവാഹ് എന്ന് പറഞ്ഞാൽ പലകകൾ. അത് ഹഷബിന്റെ മരത്തിന്റെ ഉണ്ടാവും, പ്ലാസ്റ്റിക് ഉണ്ടാവും, പിന്നെ പലതും ഉണ്ടാവും. അത് ബ്ലാക്ക് ഉണ്ടാവും, കറുപ്പില് അസ്വദ് ഉണ്ടാവും, പല പച്ച ഉണ്ടാവും അല്ലെ, പല നിറത്തിലും ഉണ്ടാവും. ആ ലൗഹൻ എന്ന് പറഞ്ഞാല് നമുക്ക് തൽക്കാലം ഇവിടെ സ്ലേറ്റ് എന്ന് ഇംഗ്ലീഷ് വാക്ക് എഴുതി, അത് അറബി മലയാളത്തിൽ എഴുതിയാൽ മതി. സ്ലേറ്റ് നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടല്ലോ. ആ അതുപോലെ നിങ്ങൾ സ്ലേറ്റ് എന്ന് എഴുതിയാൽ മതി. എല്ലാ വീഡിയോസും കാണണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ലൗഹൻ സ്ലേറ്റ് അല്ലെ. ഇനി കലമുൻ. അപ്പൊ ഇവിടെ നമ്മൾ കലമുൻ എന്ന് എഴുതിയാൽ മതിയോ? പോരാ. ഇവിടെ എന്താ എഴുതേണ്ടത്? അർത്ഥമാണ് എഴുതേണ്ടത്. എന്താ എഴുതേണ്ടത്? അർത്ഥം. എന്താ എഴുതേണ്ടത്? അർത്ഥം. ആ കലമുൻ അതിന്റെ പരിഭാഷ അല്ലെ, അർത്ഥമാണ് എഴുതേണ്ടത്. അപ്പൊ പേന എന്താ ഇവിടെ എഴുതേണ്ടത്? പേന.
എന്തെഴുതണം? പേന എന്ന് എഴുതണം ഇവിടെ. പിന്നെ മിർസമുൻ, ഇത് പെൻസിലാണെന്നപ്പോ നമ്മൾ മിർസമുൻ അല്ലേ പഠിച്ചില്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതേണ്ടത്? പെൻസിൽ. ഇവിടെ എന്ത് എഴുതേണ്ടത്? പെൻസിൽ. ഇത് അർത്ഥം എഴുതാനുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് എഴുതേണ്ടത് പറയൂ. പറഞ്ഞാ പോരാ, നിങ്ങൾ നോട്ട് പുസ്തകം എടുത്തിട്ട് ഇതേപോലെ എഴുതണം. കിതാബുൻ, കിതാബുൻ പുസ്തകം, ലൗഹുൻ സ്ലേറ്റ്, കലമുൻ പേന, മിർസമുൻ പെൻസിൽ. കടലാസ് പെൻസിലിനെ മിർസമുൻ എന്ന് പറയാം അല്ലേ? ആ മിർസമുൻ പഠിച്ചല്ലോ ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും നോട്ടിലും ഇതൊക്കെ എഴുതിയിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. നമുക്ക് നോക്കാം അല്ലേ? ഉണ്ടാവോ ഉണ്ടാവൂലേ? നോക്കും, ഉസ്താദ് നോക്കും, അപ്പൊ കാണും എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇൻഷാ അല്ലാ. എല്ലാ കുട്ടികളും നല്ല കുട്ടികളും എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.